അങ്ങനെ അവസാനം നമുക്ക് അതിൻ്റെ ഒരു പ്രൊപ്പോസൽ ഫോമിൻ്റെ ഒരു കോപ്പി കിട്ടിയതിന് ശേഷമാണ് ഇതിലെ കൂടുതൽ ദുരൂഹതകൾ പുറത്തു വരുന്നത്. ആ പ്രൊപ്പോസൽ ഫോമിൽ ബാലുചേട്ടൻ ഏഴിടത്ത് ഒപ്പിട്ടിട്ടുണ്ട്. ആ ഏഴൊപ്പും ഏഴ് വിധമാണ്. അതിന് ബാലുചേട്ടൻ്റെ യഥാർത്ഥ ഒപ്പുമായി യാതൊരു ബന്ധവുമില്ല. ചെറിയൊരു സാമ്യം എവിടെയെങ്കിലും പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ മെയിൻ ലെറ്റർ പോലും, സിഗ്നേച്ചറിൻ്റെ മെയിൻ ലെറ്റർ പോലും വ്യത്യസ്തമായാണ് ഏഴ് സ്ഥലത്തും, ആറോ ഏഴോ ആ അത്രയും സ്ഥലത്തും ഇട്ടിരിക്കുന്നത്. അതിലെ ഫോൺ നമ്പറും കോൺടാക്ട് നമ്പറും ഇമെയിൽ I ഡിയും കൊടുത്തിരിക്കുന്നത് വിഷ്ണുവിൻ്റേതാണ്, ബാലുചേട്ടൻ്റേതല്ല. നോമിനി ലക്ഷ്മി തന്നെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത്
Balabhaskar മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മരണം വെറും ഒരു ആക്സിഡൻ്റ് ആണ്, അത് സ്വാഭാവികമായി സംഭവിച്ചു പോയതാണ്, ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ടും പലരൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ ഇത് അതല്ല, ഇതൊരു കൊലപാതകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന Balabhaskar സഹോദരിയായിട്ടുള്ള പ്രിയ വേണുഗോപാൽ ഓരോ ദിവസവും രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ വേണുഗോപാൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന ലക്ഷ്മി കൊടുത്ത ഇന്റർവ്യൂവിൽ ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞിരുന്നു. ലക്ഷ്മി പറഞ്ഞത് എനിക്ക് കിട്ടാനുള്ള പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ ഈ ഒരു പൈസ ഇതുവരെയായിട്ടും എന്തുകൊണ്ട് ലക്ഷ്മിക്ക് കിട്ടിയിട്ടില്ല? കിട്ടാൻ വേണ്ടി എന്തുകൊണ്ട് ഈ പറയുന്ന ലക്ഷ്മിയുടെ അല്ലെങ്കിൽ Balabhaskar സുഹൃത്തുക്കൾ അതിന് മുൻകൈ എടുക്കുന്നില്ല? അതൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അർജുൻ, വിഷ്ണു, ലത, തമ്പി അങ്ങനെ തുടങ്ങി കുറേ പേരുണ്ട്. ഇവരാരും അതിനൊരു മുൻഗണന കൊടുത്തുകൊണ്ട് ഈ പറയുന്ന ലക്ഷ്മിക്ക് ആ പൈസ മേടിച്ചു കൊടുക്കാനായിട്ട് മുമ്പോട്ട് വരുന്നുമില്ല. ഇവിടെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ഈ പറയുന്ന Balabhaskar അച്ഛനെയും അമ്മയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സഹോദരിയൊക്കെയാണ്. അവരെന്തോ തെറ്റ് ചെയ്തു, ഇതൊരു കുടുംബ വഴക്കാണ് എന്ന രീതിയിൽ അതിനെ അങ്ങോട്ട് ഒതുക്കി തീർക്കാനായിട്ട് നോക്കുകയാണ്. എന്നാൽ ഓരോ മലയാളികൾക്കും അറിയേണ്ടത് ഈ Balabhaskar മരണം വെറും ഒരു ആക്സിഡന്റ് തന്നെയായിരുന്നു അതോ കരുതിക്കൂട്ടിയിട്ടുള്ളതായിരുന്നോ എന്നുള്ളത് തെളിയേണ്ട കാര്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നൊരു സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും അതിനൊരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ ബാലഭാസ്കർ മരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു നാൽപ്പത് ലക്ഷത്തിന്റെ ഒരു എൽ ഐ സി പോളിസി എടുത്തിരുന്നു. ഈ പോളിസിയിൽ നോമിനിയായിട്ട് കൊടുത്തിരുന്നത് ലക്ഷ്മിയാണ്. എന്നാൽ ഈ ഒരു പോളിസി പോളിസി ബാലഭാസ്കർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് വിഡ്രോ ചെയ്യുക ചെയ്തു. ഇതിനെ തുടർന്ന് കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇതിൽ കുറേ സൈൻ ഇട്ടിട്ട് വേണമല്ലോ ഇത് വിഡ്രോ ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് സൈൻ ചെയ്തതിൽ ഈ പറയുന്ന Balabhaskar സൈനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ചില മാറ്റങ്ങളുണ്ട്, അത് കറക്റ്റായിട്ടുള്ള സൈൻ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുമല്ല, ഈ ഫസ്റ്റ് ഒരു ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ, ആ ഇൻവെസ്റ്റ് ചെയ്തതും ഈ പറയുന്ന ബാലഭാസ്കർ അല്ല, അതൊരു തേർഡ് പാർട്ടിയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, എൽ ഐ സി റൂൾസിനെതിരാണ്. എന്നിട്ട് പോലും അത് എന്തിനാണ് ഇങ്ങനെ ഒരു എൽ ഐ സി എടുത്തത്? ഈ എൽ ഐ സി എടുത്തത് ഈ പറയുന്ന അച്ഛനോടൊന്നും പറഞ്ഞിട്ടില്ല, ആര്? ഈ ബാലഭാസ്കർ പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും ബാലഭാസ്കർ ഈ അച്ഛനോട് പറയുമായിരുന്നു. എന്നാൽ ഈ ഒരു എൽ ഐ സിയുടെ കാര്യം Balabhaskar അച്ഛനോട് പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഒരു പൈസയും കിട്ടിയിട്ടില്ലെന്ന് ലക്ഷ്മി പറയുമ്പോൾ ഈ പൈസ ലക്ഷ്മിയുടെ കയ്യിൽ വന്നില്ലേ, അപ്പോൾ പൈസ എവിടെ പോയി എന്ന് ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന പ്രിയ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതുപോലെ പ്രിയ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കിയേ. വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പുള്ളിക്കാരി കാര്യങ്ങൾ പറയുന്നത്. ഈ കേസിൽ വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഓൾറെഡി ക്രൈംബ്രാഞ്ചിനെയൊക്കെ ബോധിപ്പിച്ച കാര്യമാണ് എങ്കിൽ പോലും ഇതൊക്കെ ഓരോ പ്രേക്ഷകരും അറിയേണ്ട കാര്യം തന്നെയാണ്. ഇതുപോലെ അതൊന്ന് കേട്ടു നോക്കി.
Balabhaskar അത്രത്തോളം ഉത്തരവാദിത്തത്തോടെ, അതുപോലെ തന്നെ ബാലുചേട്ടൻ അച്ഛൻ അറിഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ബാലുചേട്ടൻ അവസാനത്തെ രണ്ട് മൂന്ന് ഇത് ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അവരൊന്നും പൊതുവേദിയിൽ പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് പറഞ്ഞതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിനെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ആരെയും നിർബന്ധിച്ച് പറയിക്കുക എന്നുള്ളത് കഴിയില്ലായിരുന്നു. കാരണം അത് അവർക്കൊക്കെ റിസ്ക്കാണ്. അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ പലരെ പലരുടെയും മുഖം കറുത്തിരിക്കാം, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായിരിക്കാം. നമുക്ക് ആരെയും നിർബന്ധിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ചും കലാകാരന്മാർ. കാരണം കലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെല്ലാവരും ഒരു എന്താ പറയുക, ബാലുചേട്ടൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ അമ്മാവൻ്റെയോ ഒക്കെ കാര്യം പറയുന്നത് ബാലുചേട്ടൻ്റെ കാര്യത്തിൽ അവർക്കുണ്ടായിരുന്ന കൺസേൺ എപ്പോഴാണ് ഒരു സ്ഥിര വരുമാനമില്ലല്ലോ, ഒരു ജോലി, ഒരു ഗവൺമെന്റ് ജോലിയിൽ ഇരിക്കുന്ന പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമ്മാവനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ പറയുന്ന ഒരു പ്രോസസ് എന്ന് പറയുന്ന ആ സ്ട്രെസ് എന്ന് പറയുന്നത് അവർ ഉൾക്കൊണ്ടിരുന്നു, ബാലുചേട്ടൻ്റെ സ്ട്രെസ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ജീവിക്കുന്ന സാഹചര്യം അങ്ങനെ നിലനിന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിരന്തരമായി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക നിവൃത്തിയുള്ളൂ, അല്ലാതെ പറ്റില്ല. അപ്പോൾ ബാലുചേട്ടൻ ആ സമയത്ത് പങ്കെടുത്ത രണ്ട് പരിപാടികളിൽ നിന്ന് അക്കൗണ്ട് ട്രാൻസ്ഫർ ആണെങ്കിൽ മതി, ക്യാഷ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കാശ് വാങ്ങിക്കാതെ തന്നെ അവിടെ നിന്ന് പോയി എന്നുള്ളത് അറിഞ്ഞിരുന്നു. ഇതൊക്കെ ലാസ്റ്റ് ടുവേർഡ്സ് എൻഡുള്ള കാര്യങ്ങളാണ്, ടൂ തൗസൻഡ് എയ്റ്റീൻ ആ പകുതിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ്. അതുപോലെ ബാലുചേട്ടൻ വലിമാവിൻ്റെ വീട്ടിൽ നിന്ന് അവസാനം പോകുന്ന സമയത്ത് ബാലുചേട്ടൻ അമ്മാവൻ്റെ മറ്റു ശിഷ്യർ അവിടെയുണ്ട്, അവരുടെ മുന്നിൽ വെച്ച് പറയുന്ന ഒരു കാര്യം, ബാലുചേട്ടൻ എന്താ ഇനി പഠിത്തം വയലിൻ തന്നെ കൂടുതൽ ഉപരിപഠനം, കൂടുതൽ കച്ചേരികൾ, പഠിപ്പിക്കൽ, ഈ കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാണ്, ഷോസ് ഒക്കെ നിർത്താൻ പോവാണ്, യാത്രകളും എടുത്തു, സിനിമാ പാട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് വായിച്ച് മടുത്തു, അതുകൊണ്ട് ഷോസ് ഒക്കെ നിർത്താൻ പോവാണ്, ഇനി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ അതാണ് പ്ലാൻ എന്ന് പറഞ്ഞു. അപ്പോൾ വലിമാൻ അന്ന് പറഞ്ഞാൽ അതിനത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ ഒരു സൈഡിൽ നടക്കട്ടെ, പഠനവും പഠിപ്പിക്കലും കച്ചേരികളും ഒക്കെ വന്നോളും, ഇല്ല അങ്ങനെ അതിന് വേണ്ടി എന്ന് പറഞ്ഞ് തീരുമാനം നിർത്തേണ്ട, ഏതായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാണ് യാത്ര അയക്കുന്നത്. അവസാനത്തെ കൂടിക്കാഴ്ച അങ്ങനെയാണ്, ഇരുപത്തിരണ്ടാം തീയതി സന്ധ്യയ്ക്കാണെന്നാണ് എൻ്റെ ഓർമ്മ, അങ്ങനെ പറഞ്ഞൊരു റെഫറൻസ് ആണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ബാലുചേട്ടൻ ആ സമയത്ത് ഇനി ഷോസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു, യാത്രകൾ അധികം പോകുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനാറാം തീയതി ബാലുചേട്ടൻ ഒരു ഫേസ്ബുക്ക് ലൈവ് ചെയ്തിരുന്നു. അതിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്, ഒരു സ്കൂൾ തുടങ്ങാൻ, മ്യൂസിക് സ്കൂൾ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈവിൽ അദ്ദേഹം അത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, നോക്കേണ്ടവർക്ക് നോക്കാം. ഫെബ്രുവരി പതിനാറാം തീയതി രണ്ടായിരത്തി പതിനെട്ട്. ഞാൻ പറയാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ഭാഗം ഇനിയാണ്. ഫെബ്രുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനേഴാം തീയതി ബാലഭാസ്കറിന്റെ പേരിൽ പുനലൂർ ബ്രാഞ്ചിൽ എൽ ഐ സി ഓഫീസിൽ ഒരു എൽ ഐ സി പോളിസി എടുക്കപ്പെട്ടു. നാൽപ്പത് ലക്ഷത്തിന്റെ പോളിസിയാണ്. ആ പോളിസി എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം, ആദ്യത്തെ പ്രീമിയമായ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ അങ്ങനെ ഒരു സംതിങ് അടയ്ക്കേണ്ടതുണ്ട്. ആ ഒറ്റ പ്രീമിയം അടയ്ക്കാം, അതേ ഉള്ളൂ. ആ പോളിസി എടുത്തിരിക്കുന്നതിനെ പറ്റി ബാലുചേട്ടൻ്റെ അച്ഛന് യാതൊരു വിവരവുമില്ല. ഒന്ന് ഓർക്കണം, എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൈസ ചെലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ബാലുചേട്ടൻ കൃത്യമായി അച്ഛനെ അപ്ഡേറ്റ് ചെയ്തിരുന്ന ഒരാളാണ്. ഈ ഒരു വലിയ പോളിസി എടുക്കുന്നതിന്റെ കാര്യം, അത് മകൾ ജനിച്ചതിന് ശേഷം എത്ര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് ആലോചിച്ചു. ആ സമയത്ത് ഒരു ഒരു ഇങ്ങനെ ഒരു പോളിസി എടുത്തു വെക്കുക, അതും ഫെബ്രുവരി മാസം. ബാലുചേട്ടൻ പതിനാറാം തീയതി ഇൻസ്റ്റിറ്റ്യൂട്ട് തുറന്നതിന്റെ കാര്യം ലൈവ് പോകുന്നു, പതിനേഴാം തീയതി ഇങ്ങനൊരു പോളിസി എടുക്കുന്നു. ഞങ്ങൾ ഈ പോളിസിയെ പറ്റി അറിഞ്ഞതിന് ശേഷം ക്രൈംബ്രാഞ്ചിനോട് പറയുന്നു, ബാലുചേട്ടൻ്റെ പോളിസികളെല്ലാം നോമിനിക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, ഇങ്ങനെ ഒരു പോളിസി ഇല്ല എന്ന് ക്രൈംബ്രാഞ്ച് ആദ്യം പറയുന്നു. ഞങ്ങൾ പിന്നീട് ആർ ടി ഐയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുമ്പോഴും ഒന്നും ഞങ്ങൾക്ക് ഒരു നിർവാഹമില്ല. പിന്നീട് എൽ ഐ സി ഓഫീസിൽ പോയി കൃത്യമായി അച്ഛൻ്റെയും അമ്മയുടെയും ലെറ്റർ കൊടുത്ത് അങ്ങനെ അവസാനം നമുക്ക് അതിൻ്റെ ഒരു പ്രപ്പോസൽ ഫോമിൻ്റെ ഒരു കോപ്പി കിട്ടിയതിന് ശേഷമാണ് ഇതിലെ കൂടുതൽ ദുരൂഹതകൾ പുറത്തു വരുന്നത്. ആ പ്രപ്പോസൽ ഫോമിൽ ബാലുചേട്ടൻ ഏഴിടത്ത് ഒപ്പിട്ടിട്ടുണ്ട്. ആ ഏഴൊപ്പും ഏഴ് വിധമാണ്. അതിന് ബാലുചേട്ടൻ്റെ യഥാർത്ഥ ഒപ്പുമായി യാതൊരു ബന്ധവുമില്ല. ചെറിയൊരു സാമ്യം എവിടെയെങ്കിലും പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ മെയിൻ ലെറ്റർ പോലും, സിഗ്നേച്ചറിൻ്റെ മെയിൻ ലെറ്റർ പോലും വ്യത്യസ്തമായാണ് ഏഴ് സ്ഥലത്തും, ആറോ ഏഴോ ആ അത്രയും സ്ഥലത്തും ഇട്ടിരിക്കുന്നത്. അതിലെ ഫോൺ നമ്പറും കോൺടാക്ട് നമ്പറും ഇമെയിൽ I ഡിയും കൊടുത്തിരിക്കുന്നത് വിഷ്ണുവിൻ്റേതാണ്, ബാലുചേട്ടൻ്റേതല്ല. നോമിനി ലക്ഷ്മി തന്നെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടന്നപ്പോൾ ഒരു പുനലൂർ പോയി ബാലുചേട്ടൻ അങ്ങനെ ഒരു പോളിസി എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തിരുവനന്തപുരത്താണ് ബാക്കി എല്ലാ ഇൻവെസ്റ്റ്മെന്റും അതിന്റെ ബേസിസും എല്ലാം തിരുവനന്തപുരത്ത് തന്നെ നടക്കുമ്പോൾ വിഷ്ണുവിന്റെ സ്ഥലമാണ് കൊല്ലം. വിഷ്ണുവിന്റെ ഒരു ചിറ്റപ്പനാണ് ഇത് അറേഞ്ച് ചെയ്ത് അവിടുത്തെ ഒരു ഓഫീസർ സുദേശ് എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിന്റെ കീഴിലുള്ള മനോരഞ്ജൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഡെവലപ്മെന്റ് ഓഫീസർ. എൽ ഐ സിയുടെ പോളിസികൾക്ക് തന്നെ എതിരായിട്ട് ഈ പോളിസി എടുത്തിരിക്കുന്നതിന്റെ ഫസ്റ്റ് പ്രീമിയം തുക അടച്ചിരിക്കുന്നത് മനോരഞ്ജൻ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിൽ നിന്നൊരു ചെക്ക് വഴിയാണ്. ഈ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനായിരം രൂപ സംതിങ്. അത് അത് ഈ തേർഡ് പാർട്ടി ചെക്ക് കൊടുക്കുക എന്ന് പറയുന്നത് എൽ ഐ സി പോളിസിക്ക് വിരുദ്ധമാണ് ഒരു പോളിസി എടുക്കുന്ന സമയത്ത്. ഇതെല്ലാം ഞങ്ങൾ കണ്ടതിന് ശേഷം വീണ്ടും ഇതെല്ലാം ചേർത്ത് ഡി ജി പിക്ക് കൊടുത്തതിന് ശേഷമാണ് ഡി ജി പി അതെല്ലാം അംഗീകരിച്ച് ശരിയാണ്, അന്വേഷിക്കാതെ വിട്ടുപോയ കാര്യമാണിത് എന്ന് പറഞ്ഞ് സി ബി ഐക്ക് കൈമാറാം എന്ന് പറഞ്ഞ് ഒപ്പിടുന്നത്. ഈ സി ബി ഐ ചെയ്ത ആദ്യ കാര്യങ്ങളിൽ ഒന്ന് ബാലഭാസ്കർ ധൃതി വെച്ച് ഒപ്പിട്ടതാണ്, അതിൽ സംശയിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈ കാശ് റിലീസ് ചെയ്യുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഇതിന്റെ സയന്റിഫിക് ആയിട്ട് സിഗ്നേച്ചർ വെരിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതല്ലേ? ശരി, വിരലടയാള വിദഗ്ധനെ കൊണ്ട് അത് പരിശോധിപ്പിക്കുക, അല്ലെങ്കിൽ വിഷ്ണു വിഷ്ണുവിന്റെ ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും എന്തുകൊണ്ട് അതിൽ കൊടുത്തു എന്ന് ചോദിക്കുക, ഇതൊക്കെ സ്വാഭാവികമായി ചെയ്യേണ്ടതല്ലേ? ഇല്ല, ഒരു സംശയമില്ല. കാരണം വിഷ്ണു പറഞ്ഞു ബാലു പറഞ്ഞിട്ട് ചെയ്തതാണ്. കാരണം ഒരു എൻ്റെ ഒരു സുഹൃത്തിനോ ബന്ധുവിനോ വേണ്ടിയിട്ട് ചെയ്യുക ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബാലു എഗ്രി ചെയ്തു, ബാലു ചെയ്തു തന്നു. ഇതിന്റെ പൈസ എന്തുകൊണ്ട് മനോരഞ്ജന്റെ അക്കൗണ്ടിൽ നിന്ന് പോയി എന്നുള്ള ചോദ്യത്തിന് പിന്നീട് ഇവരുടെയൊക്കെ മൊഴികൾ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നത്. അതിൽ സുദേശൻ പറഞ്ഞിട്ടുണ്ട് ബാലഭാസ്കറിനെ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, ഈ പോളിസിയുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല. മനോരഞ്ജൻ എന്ന് പറയുന്ന ഡെവലപ്മെന്റ് ഓഫീസർ ബാലഭാസ്കറിനെ കണ്ടിട്ടില്ല. ഇരുപത്തി ഒന്നാം തീയതി ഫെബ്രുവരി ഒരു മെഡിക്കൽ ചെക്കപ്പ് നടന്നിട്ടുണ്ട്. ആ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയ ആളുടെ ഒരു മൊഴി മാത്രമുണ്ട്. അതും കൊറബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സി സി ടി വി വിഷ്വൽസോ അവിടെ ചെന്നതിന്റെ മറ്റ് രേഖകളോ ഒപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരാളുടെ മൊഴി മാത്രമുണ്ട്. ബാലുചേട്ടൻ വന്ന് ബാലഭാസ്കർ വന്നിരുന്നു, ഇത് ചെയ്തു പോയി. രണ്ട് ദിവസത്തിനുള്ളിൽ അതിന്റെ ഹെൽത്ത് സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്തു, പോളിസി ത്രൂ ആയി. സുദേശന്റെ മൊഴിയിലുണ്ട് ബാലഭാസ്കർ മരിച്ച രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വിഷ്ണു എന്നോട് പറഞ്ഞു അത് ക്ലെയിം ചെയ്യണം എന്ന്. വിഷ്ണു ഉടനെ തന്നെ ലക്ഷ്മി ഒപ്പിട്ട് ഫോം കൊണ്ടു കൊടുക്കുന്നു, ഇത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങളുടെ ക്രൈംബ്രാഞ്ചിന്റെ ഒക്കെ കേസ് വന്നതുകൊണ്ട് ഇത് വിത്ത് ഹെൽഡായി. എൽ ഐ സി അവരുടെ ഇന്റേണൽ ഓഡിറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ പോളിസി വിത്ത് ഹോൾഡ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഒരു വലിയ എമൗണ്ട് ആണ് തിരുവനന്തപുരത്തെ ഓഫീസിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് അല്ല. അതുകൊണ്ട് ചെന്നൈ സോണൽ ഓഫീസ് തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഇത് റിലീസ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് ബാലുചേട്ടൻ്റെ അച്ഛനോടും അമ്മയോടും, കാരണം കേസ് നടക്കുന്ന സമയമാണല്ലോ, കേസ് കൊടുത്തിരിക്കുന്നത് അച്ഛനും അമ്മയാണല്ലോ, അപ്പോൾ റിലീസ് ചെയ്യാമോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചുകൊണ്ട് ലെറ്റർ വന്നിരുന്നു. അതിനൊക്കെ അവർ എഗ്രി ചെയ്തിരുന്നു. ഞങ്ങൾക്ക് നോമിനി ആരാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല, അവർക്ക് റിലീസ് ചെയ്യുന്നതിലും ഞങ്ങൾക്ക് വിഷമമില്ല. പക്ഷേ ഇതിലെ ഡിസ്ക്രിപ്പൻസീസ് അന്വേഷിച്ചിട്ട് മാത്രം. കാരണം വിഷ്ണു എന്ന് പറയുന്ന ആൾ ഗോൾഡ് സ്മഗ്ലറാണ് എന്ന് അപ്പോഴേക്കും അത് കഴിഞ്ഞ് സി ബി ഐ വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കൃത്യമായി തെളിഞ്ഞിരുന്നു. അപ്പോൾ കാശ് വെറുതെ റിലീസ് ചെയ്യല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും, ബൈ റിക്വസ്റ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് നടപടി ഉണ്ടായില്ല. മറിച്ച് വേഗം അത് റിലീസ് ചെയ്യാനുള്ള നടപടിയാണ് ഉണ്ടായത്. ആ ഇടയ്ക്ക് തന്നെ എൽ ഐ സി ഓഫീസേഴ്സ് അവരുടെ സെയിൽസ് ഡിവിഷനുമായി ചേർന്ന് തന്നെ ലക്ഷ്മിയെ കണ്ട് വിസിറ്റ് ചെയ്തിരുന്നു. എല്ലാ എൽ ഐ സി പോളിസികളുമായി, അതിനും ഇതല്ലാതെ തന്നെയുള്ള എൽ ഐ സി പോളിസികളുമായി ബന്ധപ്പെട്ട് ഒരു വലിയ എമൗണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇൻവെസ്റ്റ് ചെയ്യാൻ, റീ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറഞ്ഞ മറുപടിയായി അവർ പറഞ്ഞത് ഇത് റീ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉടനെ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ താല്പര്യമില്ല, പക്ഷേ വിഷ്ണുവാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതും ഫിനാൻഷ്യൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്തിരുന്നതും വിഷ്ണുവാണെന്നുള്ളതിന് അവിടെയൊക്കെ തെളിവുകൾ വരികയാണ്. ഞങ്ങൾ വെറുതെ ഊഹാപോഹങ്ങൾ പറയുന്നല്ലോ, ഓരോരുത്തരും സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. വിഷ്ണു ഇതിലിടപെട്ടു, വിഷ്ണുവാണ് ബാലഭാസ്കർ ഒപ്പിട്ടെന്ന് പറയുന്ന പ്രൊപ്പോസൽ ഫോം കൊണ്ടു കൊടുക്കുന്നത്, പൈസ കൊണ്ടു കൊടുക്കുന്നത്. വിഷ്ണു വിഷ്ണുവിന് കാശ് കൈമാറിയത് ലക്ഷ്മിയാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നത് ഇങ്ങനെ ഒരു സുഹൃത്തിനെ സഹായിക്കാൻ എടുക്കണമെന്ന് ബാലു പറഞ്ഞിരുന്നു, അത് എടുത്തു എന്ന് പറഞ്ഞു, കാശ് കൊടുത്തേക്കാൻ പറഞ്ഞു, ഞാൻ വിഷ്ണുവിനെ കൈമാറി എന്നാണ്.
ഈ ഒപ്പിനെ പറ്റി ചോദിക്കുന്നിടത്തും ലക്ഷ്മി പറയുന്നത്, on seeing the signature in the policy I can say that even though some difference is there in the signature, but the same was affixed by Balu, maybe urgently or casually. ഒരു അഞ്ഞൂറ് രൂപ ബാങ്കിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും ഒപ്പിൽ ഒരു ചെറിയ കുത്തിന്റെയോ കോമയുടെയോ ഒരു വരയുടെയോ കുറിയുടെയോ ഒക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടുന്ന പാട് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുകയാണ് എൽ ഐ സി ഇതൊന്നും പരിഗണിക്കാതെ വളരെ ഈസി ആയിട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ സി ബി ഐ തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. എൽ ഐ സിക്കുള്ളിൽ നിന്ന് തന്നെ റെക്കമെൻഡേഷൻ പോയിട്ടുണ്ടായിരുന്നു, ഇത് സയന്റിഫിക് ആയിട്ട് വെരിഫൈ ചെയ്യണം, ഒപ്പുകൾ സയന്റിഫിക് ആയിട്ട് വെരിഫൈ ചെയ്യണം, ഇയാളുടെ മറ്റൊരാളുടെ ഒരു തേർഡ് പാർട്ടിയുടെ ചെക്ക് കൊടുത്തതിനെ പറ്റി അന്വേഷിക്കണം, തേർഡ് പാർട്ടിയുടെ ഇമെയിൽ I ഡിയും കോൺടാക്ട് നമ്പറും കൊടുത്തതിനെ പറ്റിയും അന്വേഷിക്കണം. ഇതൊന്നും ചെയ്യാതെ അത് റിലീസ് ചെയ്യാനാണ് സി ബി ഐ ആദ്യമേ ഓർഡർ കൊടുത്തത്, I mean request കൊടുത്തത് എൽ ഐ സിക്ക്. അവരത് റിലീസ് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും എത്തുന്നത്. ലക്ഷ്മിക്ക് ഈ പറയുന്ന അർഹതപ്പെട്ട കാശൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ബാലഭാസ്കർ ലക്ഷ്മിക്ക് വേണ്ടി സേവ് ചെയ്തിരുന്ന കാശൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കടം കൊടുത്തവരോ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റ് കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരോ ഒക്കെ അവർക്ക് അവർക്ക് അവകാശപ്പെട്ട കാശ് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരാണ് ലക്ഷ്മിക്കെതിരെ നിൽക്കുന്നത്? ആരുടെ കൂടെയാണ് ലക്ഷ്മി ഇപ്പോൾ നിൽക്കുന്നത്? നോക്കൂ, ലക്ഷ്മിയുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങൾക്കെതിരെ പ്രതികരിക്കുക. ലക്ഷ്മിക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ലക്ഷ്മിയെ കരുതിയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുക. ലക്ഷ്മിക്ക് കൊടുക്കാനുള്ള കാശ് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിക്കുക. ലക്ഷ്മിക്ക് ഇന്ന് അച്ഛനും അമ്മയും സഹോദരനും കുടുംബവും ഒക്കെ ഉണ്ടായിരിക്കുമ്പോഴും ഇവരിൽ നിന്ന് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിക്കുക. ഞങ്ങളുമായിട്ട് യാതൊരു കോൺടാക്റ്റും ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇല്ലല്ലോ, ഞങ്ങൾക്ക് മീഡിയേറ്റേഴ്സും ഇല്ല. അപ്പോൾ ഇതേ ഉള്ളൂ നിവൃത്തി. ഞങ്ങൾ തുടങ്ങിയെടുത്ത് സ്റ്റക്കായ ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ പബ്ലിക് എന്താ പറയുക, പബ്ലിക്കിന്റെ മുന്നിൽ എല്ലാവരും വിട്ടുകൊടുത്തത് അച്ഛനെയാണ്, ആദ്യം വിട്ടുകൊടുത്തത് അച്ഛനെയാണ്. ഈ പറഞ്ഞ പോലെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച കുടുംബം എന്ന് പറഞ്ഞ് ഒക്ടോബർ ആറാം തീയതി തന്നെ ഒരു പോസ്റ്റ് വരുന്നു. അതേ തുടർന്ന് സംസ്കാര ചടങ്ങുകൾക്കിടയിൽ കാണിച്ചു കൂട്ടിയ പ്രശ്നങ്ങളിൽ നിന്നും സഞ്ചയനത്തിന്റെ അന്ന് മാനേജർമാരി കയർത്ത കസിൻസ് എന്ന്, ലതയെ ഓടിച്ചു വിടാൻ നോക്കിയ കസിൻസ് എന്ന്, ലക്ഷ്മിയെ ഇവരൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്ന ലക്ഷ്മിക്ക് എന്താ പറയുക ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ. അതുവരെയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ലക്ഷ്മിക്ക് നേരിട്ട് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഇല്ല. ഇവരെല്ലാം ചേർന്ന് ലക്ഷ്മിയെ ധരിപ്പിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ചിന്തയില്ലേ? അവിടെ നടന്ന എന്തായിരിക്കണം, എന്താണ്, ഞങ്ങളൊക്കെ എങ്ങനെയാണ് ഇടപെട്ടിട്ടുണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് ബാക്കി കുറേ പേര് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവർ മാത്രം, ഈ സംഘാംഗങ്ങൾ മാത്രമല്ല, പലരും സാക്ഷികളാണ്. ലക്ഷ്മിയുടെ തന്നെ വളരെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റിലേറ്റീവ് സഞ്ചയനത്തിന്റെ അന്ന് നടന്ന ചടങ്ങിന് ഇടെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ലത അവിടെ വളരെ ചിരിച്ച് വളരെ എന്താ പറയുക ഒന്നും സംഭവിക്കാത്തതുപോലെ കുശലാന്വേഷണം നടത്തുന്ന രീതിയിൽ എൻ്റെ ചേച്ചി നോക്കി ചിരിച്ച സമയത്ത് ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായോ എന്നൊരു ചോദ്യം എൻ്റെ ചേച്ചി ചോദിച്ചു. അതാണ് ഇവർ വലിയ വിഷയമായിട്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കി കസിൻസ് എന്ന് പറയുന്നത്. ലതയോടാണ് ചോദിച്ചത്. ഇതേ കാരണം കൊണ്ടാണ് ബാലുചേട്ടൻ്റെ അച്ഛനെ പിന്നീട് ഇറക്കി വിട്ടത്. ഈ ചടങ്ങിന്റെ കാര്യം ബാക്കി പറഞ്ഞു തീർക്കട്ടെ. അന്ന് ആ ചോദിച്ചതിന്റെ ആ സമയത്ത് ഇവരെല്ലാം വന്ന് കയർത്തിരുന്നു. ജിഷ്ണു എന്ന് പറയുന്ന ലതയുടെ മകനും തമ്പിയും ഒക്കെ എന്നോട് വന്ന് പ്രത്യേകം പ്രത്യേകം പറഞ്ഞു, പ്രിയ ചേച്ചി പ്രിയ ചേച്ചി വിചാരിക്കുന്ന പോലെ ലത ചേച്ചി എന്ന് പറയുന്നത് ഈ കുടുംബത്തിന് അത്ര വേണ്ടപ്പെട്ട ഒരാളാണ്. ഇത് സമ്മതിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ അമ്മയും അവിടെ ആരാണ് ലതയോട് ദേഷ്യപ്പെട്ടത് എന്ന് ചോദിച്ചുകൊണ്ട് വന്നിരുന്നു, ഞങ്ങളോടൊക്കെ കയർത്തുകൊണ്ട്. പിന്നെ അപ്പോൾ അന്ന് അവിടെ തളർന്നിരുന്ന ബാലുചേട്ടൻ്റെ അച്ഛൻ അമ്മ അവിടെ എനിക്ക് പറയുകയും ചെയ്തു, ഈ അവസരത്തിലെങ്കിലും വിഷമം ആർക്കാണ് കൂടുതൽ? ലക്ഷ്മി ഇല്ലല്ലോ, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ലക്ഷ്മിയും അമ്മയുമായിട്ടുള്ള കമ്പാരിസൺ ഒന്ന് നിർത്തും. ബാക്കിയുള്ളവരവിടെ ഉള്ളവരിൽ നിന്ന് ഉള്ളവരിൽ ബാലുവിനെ ഓർത്ത് എന്നേക്കാൾ കൂടുതൽ വിഷമിക്കുന്ന ആരാണ്, എനിക്ക് എനിക്കൊന്ന് കാണണം എന്ന് ബാലുചേട്ടൻ്റെ അമ്മയും അവിടെ പറഞ്ഞു. ഇതോടുകൂടി അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കിയ ഒരു ഹോസ്റ്റൈൽ എൻവയോൺമെന്റ് സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ അവിടെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷെ പിന്നീട് കേട്ട കഥ, വിഷ്ണുവിന്റെ തന്നെ ഈ സ്റ്റേറ്റ്മെന്റിൽ കൊടുത്തിരിക്കുന്ന കഥ, ഇവിടെ ഉള്ളവരെ എല്ലാവരെയും ബാലഭാസ്കറിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പ്രിയ വേണുഗോപാലും മായ വേണുഗോപാലും പറഞ്ഞു എന്നാണ്. നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. പൊതുബോധം ഉണ്ടാക്കുന്നതിനനുസരിച്ച് നിങ്ങൾ എളുപ്പം എളുപ്പമാക്കി കൊടുക്കുന്നത് കള്ളത്തരം കാണിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സാണ്. അവർ യാതൊരു ഉളുപ്പുമില്ലാതെ ഒരുപക്ഷെ റിപ്പോർട്ടിൽ പോലും ഇതേ കാര്യങ്ങൾ എഴുതി വെച്ച് അവരുടെ തടി തപ്പാൻ നോക്കിയെന്നിരിക്കും. ഇത് ഞങ്ങൾ അനുഭവസ്ഥരാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ദൈവനിശ്ചയം എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ചെങ്കിലും ബാലുചേട്ടൻ എന്ന ശക്തിയിൽ അല്ലെങ്കിൽ മോള് എന്ന് പറയുന്ന വെറും നിഷ്കളങ്ക ജന്മത്തിന്റെ ആ ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നതിന് ഒരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് പിന്നീടുണ്ടായ ഒരു അനുഭവമാണ്. ഇത് കർമ്മമെന്നോ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രത്തോളം ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് കുടുംബ വഴക്ക് എന്നുള്ള രീതിയിൽ ബാലഭാസ്കറിന്റെ മരണത്തെ എഴുതി തള്ളാൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ ലക്ഷ്മിയുടെ ഭാഗത്താണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടത് ലക്ഷ്മിയുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഗോൾഡ് സ്മഗ്ലേഴ്സിനെയൊക്കെയാണ്. അത് അർജുൻ ആയിക്കൊള്ളട്ടെ, തമ്പി ആയിക്കൊള്ളട്ടെ, വിഷ്ണു ആയിക്കൊള്ളട്ടെ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അല്ലെങ്കിൽ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട വിധി കൂടുതൽ നന്നായി പഠിച്ചതിന് ശേഷം വീണ്ടും കാണാം. നമസ്കാരം.
ഇവിടെ പ്രിയ വേണുഗോപാൽ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരി പറഞ്ഞത്. എന്തായാലും ഈ പറയുന്ന ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തെളിയേണ്ട കാര്യങ്ങൾ ഇനി ഏറെയുണ്ട്. എങ്കിലും ഈ ഈ കേസ് ആർക്കും അങ്ങ് അങ്ങ് നിർത്തിക്കളയണമെന്നുള്ള ഒരു തോന്നൽ ആർക്കോ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.